സി പി എം ഉപ്പുതറ വളകോട് കോതപാറ ബ്രാഞ്ച് സമ്മേളനം നടന്നു. C P M Elappara area committee അംഗം ഷീല രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി വരികയാണ്. വളകോട് ലോക്കലിലെ രണ്ടാമത്തെ ബ്രാഞ്ച് സമ്മേളനമാണ് കോതപാറയിൽ നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനം നടന്നു. പ്രകടനത്തിന് ശേഷം പതാക ഉയർത്തി. സമ്മേളനത്തിൽ വെച്ച് രോഗബാധിതരെ ആദരിക്കുകയും കിറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ബ്രാഞ്ച് സമ്മേളനം സി പി എം ഏലപ്പാറ area committee അംഗം ഷീല രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ക്രമീകരിച്ചു, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ നടത്തുമെന്ന്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ മൂന്ന് വർഷക്കാലം നടത്തിയോ? ഏ അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടായോ? നമ്മുടെ ഈ പ്രദേശങ്ങളിലത്തെ ആ നമ്മൾ സമ്മേളനത്തിന് ശേഷം നമുക്ക് വികസന പ്രവർത്തനങ്ങൾ, പാർട്ടിക്ക് ഉതകുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചോ എന്നുള്ള ഒരു വിശകലനമാണ് നമ്മൾ ബ്രാഞ്ച് സമ്മേളനത്തോടെ നടത്തുന്നത്.
സി പി എം ഏലപ്പാറ area committee അംഗം ആന്റപ്പൻ ജേക്കബ് രാഷ്ട്രീയ നയ വിശദീകരണം നടത്തി. ബൈജു പുലിക്കുഴി, ജെയിംസ് കരിമാക്കുഴി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.